ജന്തുവിൽ നിന്ന് മനുഷ്യനെ ഉയർത്തിയത് ഈയൊരു അജൈവ വസ്തു ഒറ്റയ്ക്കാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ഉപ്പിനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ അതിലേക്ക് മനുഷ്യത്വത്തിന്റെ അനുപേക്ഷണീയത കൊണ്ടുവരികയാണ്. അതില്ലാതെ അവന് ജീവനോ ജീവിതമോ ഇല്ല.
ഉപ്പിനൊരു സമരായുധമാക്കി മാറ്റിയ മഹാത്മാജിയുടെ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി ജ്ഞാനസ്നാനം എന്നൊരു കഥ വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു കഥയാണ് രചിക്കപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു രചനാനുഭവങ്ങൾ ഒന്ന് പങ്കുവെക്കാമോ?
മഹാത്മാഗാന്ധിയെപ്പറ്റി വായിച്ചപ്പോഴും പഠിച്ചപ്പോഴുമൊക്കെ മനസ്സിൽ തെളിഞ്ഞ ഒരു കാര്യമുണ്ട്. ഗാന്ധി ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസക്തിയിൽ തുടരുന്നു എന്നുള്ളതാണത്. നമ്മുടെ കോൺഗ്രസ്സുകാർ എടുത്തുപയോഗിക്കാത്ത ഒരു വലിയ ആയുധമാണ് ഗാന്ധിയെന്നും അദ്ദേഹത്തിൻ്റെ അഹിംസയെന്നും എനിക്ക് തോന്നാറുണ്ട് എപ്പോഴും.
ഉം. ഉം, ഉം.
കോൺഗ്രസ്സിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന പ്രസക്തിയുടെ കാലം കഴിഞ്ഞു എന്ന് പറയുന്നവരുണ്ട്. ഞാൻ പേഴ്സണലി ഒരു കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസ്സുകാരനേ അല്ല.
ഉം.
എങ്കിലും മഹാത്മാഗാന്ധിയെ കുട്ടിക്കാലം മുതൽ എൻ്റെ ഒരു ആദർശ പുരുഷന്മാരിൽ ഒരാളായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ നമുക്ക് പ്രയോഗത്തിൽ വരുത്താൻ ബുദ്ധിമുട്ടാണ് എന്നറിയാലോ. എങ്കിലും ഇന്ത്യ കണ്ട വലിയ വെളിച്ചങ്ങളിലൊന്നായിട്ട് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും ഞാൻ അദ്ദേഹത്തെ മനസ്സുകൊണ്ട് സ്വീകരിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം.
ഗാന്ധിയെ പ്രമേയമാക്കിക്കൊണ്ട് ഒരു കഥ വേണമെന്നുള്ളത് എൻ്റെ എക്കാലത്തെയും വലിയ മോഹങ്ങളായിരുന്നു, മോഹത്തിലൊന്നായിരുന്നു.
ഉം. ഉം, ഉം.
അത് എൻ്റെ പല കഥകളിലും മഹാത്മാഗാന്ധിയുടെ സൂചനകൾ ഉണ്ട്.
ഉം.
അത് നിരൂപകന്മാർ ഈ കഥയ്ക്ക് ശേഷം പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ മനസ്സിലാക്കാത്തൊരു സത്യമായിരുന്നു അത്.
ഉം.
അങ്ങനെ ഗാന്ധി ഇൻറ്റൻഷനലി ഞാൻ കഥകളിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. രണ്ടോ മൂന്നോ കഥകളിൽ വളരെ സീരിയസ് ആയിട്ട് തന്നെ മഹാത്മാഗാന്ധിയുടെ സൂചനകളുണ്ട്.
ഉം. ഉം, ഉം.
എൻ്റെ മനുഷ്യനാമുഖം എന്ന ആദ്യ നോവലിലാകട്ടെ ഗാന്ധി കേരളത്തിൽ വന്ന് ശ്രീനാരായണ ഗുരുവിനെ കാണുന്ന സന്ദർഭത്തിലാണ് ആ കഥയുടെ ആരംഭം. നൂറ് വർഷത്തെ ചരിത്രം, നമ്മുടെ മലയാളിയുടെ സാംസ്കാരിക വൈകാരിക ചരിത്രം ആണ് നോവൽ.
ചരിത്രം. ഉം, ചരിത്രം. ഉം. ഉം.
അതിൽ മഹാത്മാഗാന്ധിയുടെ വരവ് മുതലുള്ള കാലമാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഗാന്ധിയെപ്പറ്റി ഒരു കഥയിൽ കൊണ്ടുവരുമ്പോൾ അതിന് പല പരിമിതികളുണ്ട്. ഗാന്ധി യഥാർത്ഥത്തിലൊരു പാരാവാരം പോലെ വലിയ ഒരു ഒരു സത്യമാണ്.
തീർച്ചയായും.
അദ്ദേഹത്തിൻ്റെ സ്വത്വം അത്രയും വലിയ ആകാരത്തിലുള്ള ഒന്നാണ്. അപ്പോൾ ചെറുകഥയാകട്ടെ, എൻ്റെ ചെറുകഥ പ്രത്യേകിച്ചും വളരെ കൃശമായിട്ടുള്ള കവിത പോലെ ധ്വന്യാത്മകമായിട്ടുള്ള കഥകളാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
അതിലേക്ക് ഗാന്ധിയെ കൊണ്ടുവരേണ്ടത് ക്ലേശകരം. അതുകൊണ്ട് തന്നെ അത് കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
ഞാൻ ഇന്ത്യയുടെ അധികാരത്തിൽ വന്ന മാറ്റം, ഇന്ത്യയിൽ മതം ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് പരിണമിച്ചതിൻ്റെ കാലം മുതൽ മഹാത്മാഗാന്ധിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച ആളാണ്.
ഉം, ഉം, ഉം.
ഹിന്ദുക്കൾ എൻ്റെ ഒരു കണ്ണും മുസ്ലിംസ് എൻ്റെ മറ്റേ കണ്ണുമാണെന്ന് പറഞ്ഞ ആളാണ് മഹാത്മാഗാന്ധി.
ഉം.
അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം ഇന്ത്യയുടെ രാഷ്ട്രീയ ജീവിതത്തെയും സാമൂഹിക ജീവിതത്തെയും കഴിഞ്ഞ എത്രയോ ദശകങ്ങളായിട്ട്
ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ശൂന്യമാക്കിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം, ഉം.
അങ്ങനെയാണ് ഗാന്ധിയെ പ്രമേയമാക്കിയിട്ടൊരു കഥ എഴുതണം എന്ന്. അങ്ങനെ കുറേ ആലോചിച്ചപ്പോഴാണ് ഗാന്ധിയുടെ ഏതെങ്കിലും ഒരു ജീവിത സന്ദർഭം എടുക്കാം എന്നാലോചിച്ചത്. അങ്ങനെയാണ് ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മാർച്ചിൽ ആരംഭിച്ച് ഏപ്രിൽ മധ്യത്തോടെ അവസാനിച്ച ആ ഇരുപത്തിനാല് ദിവസം നീണ്ടുന്ന ഉപ്പ് സത്യാഗ്രഹ യാത്ര തന്നെ എടുക്കാം എന്ന്.
ഉം. ഉം, ഉം, ഉം.
ഇരുപത്തിനാല് ദിവസം നീണ്ട യാത്രയെ ഒരു ചെറുകഥയിലേക്ക് ഒതുക്കാന്ന് വെച്ചാൽ ഇത്തിരി ക്ലേശകരമാണ്.
ഉം, ഉം.
അപ്പോൾ അതിനെ ഞാൻ ഏഴ് ഖണ്ഡങ്ങളാക്കി തിരിക്കാം എന്ന് കരുതി.
ഉം.
ഏഴ് ഖണ്ഡങ്ങൾ രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, വള്ളത്തോൾ നാരായണ മേനോൻ തൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന കവിതയിൽ മഹാത്മാഗാന്ധിയാണ് അദ്ദേഹം എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞത്.
കവിതകൾ. ഉം. ഉം, ഉം.
ഒരുപക്ഷെ ലോകത്തിൽ തന്നെ അത്ഭുതകരമായിട്ടുള്ള ഒരു വിശേഷണമാണ്. കാരണം ഒരു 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 കവി, അത് ഒരു മഹാകവി, എൻ്റെ ഗുരുനാഥൻ.
ഉം.
വള്ളത്തോൾ നാരായണ മേനോൻ വേണമെങ്കിൽ ഷേക്സ്പിയറെയോ കാളിദാസനെയോ ഭാസനെയോ ഭവഭൂതിയെയോ എൻ്റെ ഗുരുനാഥൻ എന്ന് വിളിച്ച് കവിത എഴുതായിരുന്നു.
തീർച്ചയായിട്ടും. ഉം.
അദ്ദേഹത്തിൻ്റെ കവിതയിൽ അദ്ദേഹത്തെ പ്രചോദിപ്പിച്ച ഒരാളായിരിക്കണമല്ലോ ഗുരുനാഥൻ. അപ്പോൾ നമുക്കിപ്പോൾ എനിക്കത് ദസ്തയേവ്സ്കിയാണ്.
അതെ, അതെ. ഉം.
അങ്ങനെ ചെയ്യുന്നതിന് പകരം ഒരു പൊളിറ്റിക്കൽ ലീഡറെ, അന്ന് ജീവിച്ചിരുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡറെ അദ്ദേഹം എൻ്റെ ഗുരുനാഥൻ എന്ന് വിളിച്ചു.
ഉം, ഉം.
അതെന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം, ഉം, ഉം.
അതിനു മുമ്പോ അതിന് ശേഷമോ അക്കാലത്തോ ഏതെങ്കിലും ഭാഷയിൽ ഏതെങ്കിലും ഒരു മഹാകവിക്ക് ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ ലീഡറെ, ഇപ്പം നമ്മുടെ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി നമ്മുടെ സാഹിത്യകാരന്മാരെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെ പുകഴ്ത്തി പറയും, കവിത എഴുതും വേണമെങ്കിൽ.
ഉണ്ടാവണം, ഉണ്ടാവണം, ഉണ്ടാവും.
അതല്ലാതെ ഹൃദയത്തിൽ തട്ടി ആദരവോടെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു സംഭവം സമാനതകളില്ലാത്തതാണ്. അതിലദ്ദേഹം ഗാന്ധിയയിലേക്ക് സ്വാംശീകരിക്കപ്പെട്ട ഏഴ് മഹാപുരുഷന്മാരെ പറ്റി ഒരു ഭാഗമായിട്ട് തന്നെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അത് ക്രിസ്തുവിൻ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധൻ്റെ അഹിംസയും രന്തിദേവൻ്റെ ദയാവായ്പും ശ്രീ ശങ്കരനോ ഹരിശ്ചന്ദ്രനോ ശ്രീ ശങ്കരാചാര്യർക്കുള്ള ബുദ്ധിശക്തിയും മുഹമ്മദിൻ സ്ഥൈര്യ രന്തിദേവൻ്റെ ദയാവായ്പും, അങ്ങനെ ഏഴു പേരെയാണ് പറയുന്നത്.
ഉം. അഹിംസയും ഹ- ഹരി ഹരിശ ബുദ്ധിശക്തിയും സൗര്യം ദയവായി. ആ
കൃത്യമായിട്ട് ഏഴ് മഹാപുരുഷന്മാരെയാണ്.
ഏഴ്. ആ ഹാ
അപ്പോൾ അത് ഏഴ് ഖണ്ഡങ്ങളാക്കിയിട്ട് ഈ പറയുന്ന ഏഴ് ഭാവങ്ങളെ ഓരോ അധ്യായത്തിൽ അവതരിപ്പിക്കുന്ന കൊച്ചു കഥ ആക്കിയാൽ കൊള്ളാമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
മഹാൻ ആ ആ ആ
രണ്ടാമത്, മഹാത്മാഗാന്ധി നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ യുഗത്തിൻ്റെ സൂര്യനായിരുന്നു.
ഉം, ഉം.
സൂര്യപ്രകാശം ഏഴ് നിറങ്ങളാണ്. ഏഴ് നിറങ്ങളെയും ഒപ്പം ചേർത്ത് വട്ടത്തിൽ കറക്കിയിട്ടാണ് ന്യൂട്ടൻ്റെ ഒരു ഡിസ്ക് ഉണ്ട്, പെട്ടെന്ന് വട്ടത്തിൽ കറക്കിയാൽ വെള്ളയായി തീരും. അത് ചർക്ക കറക്കുന്ന പോലത്തെ ഒരു ചക്രമാണ് ന്യൂട്ടൺ ഡിസൈൻ ചെയ്തത്.
ഉം, ഉം.
ഏഴ് നിറങ്ങളെ ഇങ്ങനെ അവതരിപ്പിച്ചിട്ട് ചുറ്റിനും ഒറ്റ വെള്ളയായിട്ട് കാണും.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെയാണ് സൂര്യപ്രകാശത്തിൽ ഏഴ് നിറങ്ങളുണ്ടെന്നുള്ള അത് അദ്ദേഹം തെളിയിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഗാന്ധി അങ്ങനെ ചർക്ക കറക്കുന്ന പോലെ ആ കറക്കലിൽ തെളിഞ്ഞ ഖദർ പോലെ വെളുത്ത ഒന്നാണെന്നുള്ള തോന്നലിലാണ് ഉപ്പിൻ്റെ വെണ്മയും എൻ്റെ മനസ്സിലേക്ക് വന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള കണക്ഷനുകൾ ഗാന്ധിയിൽ ഒരു ധ്യാനത്തിലെന്ന പോലെ ആ കഥയുടെ എഴുത്തിന്റെ സമയത്ത് എനിക്ക് കിട്ടിയിരുന്നു.
ഉം. അതിനുവേണ്ടി പോർബന്തറിൽ പോയി.
അതിൽ ആ പോർബന്തറിലല്ല, അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ പോയി.
ഓ. സബർമതി ആശ്രമത്തിൽ.
അപ്പോൾ ഉപ്പിനെ അദ്ദേഹം എന്തുകൊണ്ട് സമരായുധമാക്കി എന്നുള്ളതിൻ്റെ നമുക്കറിയാവുന്ന ഒരു ഉത്തരം നികുതി സംബന്ധമായ ഒന്നാണ്.
ഉം.
ബ്രിട്ടീഷുകാർ അതിൽ ചുമത്തിയ വലിയ നികുതിക്കെതിരെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് അദ്ദേഹം അത് തുടങ്ങിയെന്നാണ് നമ്മൾ അറിയുന്നത്.
യെസ് യെസ് ഉം. ഉം. ഉം, ഉം.
പക്ഷേ ആഴത്തിൽ നോക്കുമ്പോൾ അത് ഒരു കാരണമായിരിക്കുകയില്ല എന്നെനിക്ക് തോന്നി.
ഉം, ഉം.
കാരണം ഗാന്ധി ചമ്പാരനിലെ നീലം സത്യാഗ്രഹത്തിലൂടെയാണ് ഇന്ത്യയിലെ തൻ്റെ സമര വലിയ സമര സത്യ തുടങ്ങുന്നത്.
ആദ്യ തുടക്കങ്ങൾ.
നീലമാകട്ടെ വസ്ത്രത്തിലുള്ള സ്പർശമാണ്.
ഉം.
അപ്പം മനുഷ്യൻ്റെ ബേസിക്കായിട്ടുള്ള മൂന്ന് പ്രാഥമിക ആവശ്യങ്ങളാണ് ആഹാരം, പാർപ്പിടം, വസ്ത്രം എന്ന് പറയുന്നത്.
വസ്ത്രം.
ഗാന്ധി പാർപ്പിടത്തിൽ തൻ്റെ വീടിന് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ശാലയ്ക്ക് ആശ്രമം എന്ന് പേരിട്ട ഒരു രാഷ്ട്രീയ നേതാവാണ്. അതൊരു അത്ഭുതകരമായ കാര്യമാണ്.
ഉം, ഉം. അത്ഭുതം തീർച്ചയായും.
ആശ്രമം എന്ന വാക്ക് തന്നെ വീടിൻ്റെ ഏറ്റവും മിനിമൽ ആയിട്ടുള്ള കാര്യമാണ്.
ഉം.
ഏറ്റവും മിനിമമായിട്ടുള്ള വീടിൻ്റെ പേരാണ് ആശ്രമം എന്ന് പറയുന്നത്.
ഉം, ഉം.
ആശ്രമത്തിന് നമ്മുടെ ഇന്ത്യയിൽ വലിയ വിവക്ഷിതങ്ങൾ വേറെയുണ്ട്. പക്ഷേ ഗാന്ധിയിൽ അത് ആ മിനിമലിസത്തിൻ്റെ, അദ്ദേഹം മിനിമലിസത്തിൻ്റെ പ്രവാചകനായിരുന്നു, ലാളിത്യത്തിൻ്റെ ആയിരുന്നു.
ഉം, ഉം. ഉം. ലാളിത്യത്തിൻ്റെ. ഉം, ഉം, ഉം.
അപ്പോൾ ആഹാ പാർപ്പിടത്തെയും വസ്ത്രത്തെയും അദ്ദേഹം ചമ്പാരനിലൂടെയും നിരവധി അദ്ദേഹത്തിൻ്റെ സബർമതി ആശ്രമം അടക്കമുള്ള ആശ്രമം സ്പർശിച്ചിട്ടുണ്ട്, അതിനെ കയ്യിലെടുത്തിട്ടുണ്ട്.
ഉം, ഉം. ഉം.
ഭക്ഷണത്തിൽ അദ്ദേഹം ചെയ്ത ആ മറ്റൊരു പ്രാഥമിക ആവശ്യമായ ഭക്ഷണത്തിൽ അദ്ദേഹം ചെയ്ത അത്ഭുതത്തെ പറ്റിയാണ് ഞാൻ ആലോചിച്ചത്. അപ്പോഴാണ് ഉപ്പ് എന്ന ഉത്തരം തെളിഞ്ഞത്.
ഉം, ഉം, ഉം.
ജീവോ ജീവസ്യ ജീവനം എന്ന് പറയുന്നിട്ടൊരു പ്രമാണം നമുക്കുണ്ട്.
ഉം.
അത് ഭാഗവതത്തിലുള്ളതാണ്. എല്ലാ ജീവനുകളും ഇതര ജീവനുകളെ ആഹാരമാക്കിയിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ സസ്യാഹാരി പോലും സസ്യം ഒരു ജീവനുള്ള വസ്തുവാണെന്ന്, ജീവനുള്ള ഒന്നാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അപ്പോഴും നമ്മൾ ജീവനെ തന്നെയാണ് ആഹരിക്കുന്നത്.
ആഹാരമാക്കി ജീവിക്കുന്നു. ഉം. ഉം. ആശ്രയിക്കുന്നു.
എന്ത് ഭക്ഷണത്തിലും ഒരു ജീവനിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത ഒന്നായിരിക്കും, അല്ലെങ്കിൽ ജീവന മാംസമായിരിക്കും, അല്ലെങ്കിൽ ജീവനിൽ നിന്ന് ഉരുവായ ഒന്നായിരിക്കും.
ഉം.
ഇപ്പോൾ ചുക്ക്, മല്ലി, കുരുമുളക് എന്നൊക്കെ പറയുമ്പോൾ സസ്യത്തിൽ നിന്ന് വരുന്നതാണ്.
എന്തായാലും ആ. ഉം.
അതാണ് ആ പ്രമാണം. പക്ഷെ ഗാന്ധിജി ആവട്ടെ ഗംഭീരനായിട്ടുള്ള ഒരു പ്രമാണ ലംഘകനായിരുന്നു, ഒരു നിയമ ലംഘകനായിരുന്നു.
ഉം.
നിയമലംഘനം അദ്ദേഹത്തിൻ്റെ നിയമം പഠിച്ച ഗാന്ധി ഇന്ത്യക്ക് വേണ്ടി വലിയ അധികാരികൾ സൃഷ്ടിച്ചു വെച്ച പ്രമാണങ്ങളെ ലംഘിച്ച ആളാണ്.
ആ, ആ, തീർച്ചയായും.
നിങ്ങളത് പറയുക, ഞങ്ങളത് അനുസരിക്കില്ല, തല്ലിക്കോ കൊന്നോ, പ്രസ്ഥാനം തന്നെ അതാണ്.
ആ നിയമ നിയമലംഘന പ്രസ്ഥാനം തന്നെ. ഉം. ഉം.
അപ്പോൾ അവിടെ ഗാന്ധി തെറ്റിച്ച നിയമം എന്തായിരിക്കുന്ന ആലോചനയാണ് ഉപ്പ് എന്നുള്ള ഉത്തരത്തിലേക്ക് വന്നത്. കാരണം ഉപ്പ് എന്ന് പറയുന്ന ഭക്ഷണ സാധനം മാത്രമാണ് മനുഷ്യൻ ഇതര ജീവനുകളിൽ നിന്നല്ലാതെ ഉരുവായിട്ടുള്ള ഒരേ ഒരു വസ്തു.
ജി ജീവൻ ഉം. ഉം. ഉം.
അതെനിക്കൊരു വലിയ റിവലേഷനായിരുന്നു. അതൊരു വലിയ ഒരു എഴുത്തിൻ്റെ നിമിഷത്തിലെ ഒരു വലിയ, നമുക്കറിയാം, ആ നാലപ്പാടം അറിയായിരിക്കും, എഴുത്തിൻ്റെ സമയത്ത് നമ്മളറിയാതെ വരുന്ന ചില വെളി വെളി വെളിപാടുകൾ പോലെ വരുന്ന സംഗതിയായി.
ഒരു കണ്ടെത്തൽ കണ്ടെത്തൽ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഉം. വെളിപാടുകൾ.
അങ്ങനെയാണ് മഹാത്മാഗാന്ധി ഉപ്പിലേക്ക് എത്തിയത്. ആ ഒരു തിരിച്ചറിവിൻ്റെ, അദ്ദേഹം അത് എവിടെ എഴുതിയിട്ടില്ല, ആ ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടായിരിക്കുമെന്നും അത് ഒരു പുതിയ ജ്ഞാനം, ഒരു പുതിയ വെളിച്ചം, ഒരു ഒരു ബാപ്റ്റിസം, ഒരു ജ്ഞാനസ്നാനത്തിൻ്റെ നിമിഷത്തിലായിരിക്കും അതിൽ കിട്ടിയതെന്നും സങ്കല്പിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി കടലിൽ കുളിക്കുന്ന ആ നിമിഷത്തിൽ ഈ സത്യം അക്കാലത്ത് ചെറിയ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് പറഞ്ഞു.
ആ അതെ അതെ
ആ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്ന് പേർക്ക്, ഒരു ഹിന്ദുവിന്, ഒരു മുസ്ലിമിന്, ഒരു ദളിതിന്, അങ്ങനെ മൂന്ന് കുട്ടികൾക്കാണ് ഈ സത്യം പറഞ്ഞു കൊടുക്കുന്നത്.
അതെ ആ ആ പ്രായം കുറഞ്ഞു. ഉം. ഉം.
അത് പുറത്തുനിന്ന് ആരും കേട്ടിട്ടില്ല, മറ്റാരും കേട്ടിട്ടില്ല, ചരിത്രത്തിൽ അടയാളപ്പെടുത്തി വെച്ചിട്ടില്ല.
ഉം. ഉം.
പക്ഷെ അത് ലോകത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സന്ദർഭത്തിലേക്കാണ് ഉപ്പ് സത്യാഗ്രഹത്തിനെ ബേസ് ചെയ്ത് ജ്ഞാനസ്നാനം എന്ന കഥ എഴുതിയത്.
അംബ കുറച്ചുകൂടി കവിയുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. പിന്നെ ഹൃദയത്തെ നാവാക്കിക്കൊണ്ട് പറഞ്ഞു, ഉപാധികളില്ലാത്ത സ്നേഹം, ഉപാധികളില്ലാത്ത സ്നേഹം. ആയിരക്കണക്കിന് കഥാപാത്രങ്ങളിലൂടെ എഴുതപ്പെടുന്ന ആ കുടുംബകഥയിലൊരിടത്തും അതിനെ ഉൾച്ചേർക്കുവാൻ അങ്ങയ്ക്ക് സാധിക്കുകയില്ല.
ഈ കടലിനെക്കുറിച്ചൊരു നോവൽ എഴുതണമെന്ന് വിചാരിച്ചിട്ട് ഇതിഹാസത്തിൽ നിന്ന് കടന്നു വന്ന, അല്ലെ അതിൽ നിന്ന് ഇറങ്ങി വന്ന പുതിയ കാലത്തിൻ്റെ അമ്പാസമുദ്രത്തെക്കുറിച്ച് എഴുതിയൊരു ഇതിഹാസ നോവലാണ് സമുദ്രശില എന്ന് പറയുന്നത്. അതിൽ ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഇപ്പോൾ ബഷീറിൻ്റെ മകൻ അനീസ് ബഷീർ ഉൾപ്പെടെ കഥാപാത്രങ്ങളായിട്ടുണ്ട്. അതിൻ്റെ ഒരു രചനാനുഭവത്തെക്കുറിച്ച് പറയാമോ സമുദ്രശില?
ഞാൻ മനുഷ്യനാമുഖം പത്ത് പതിനൊന്ന് വർഷം എടുത്തെഴുതിയ നോവലാണ്.
ഉം ഉം.
അതിനുശേഷം അതിൻ്റെ അവസാനത്തെ പണിയും പൂർത്തീകരിച്ച് അത് പുസ്തകമായതിനു ശേഷം ഒരു ദീർഘമായിട്ടുള്ള ഇടവേള വേണമെന്ന് എനിക്കുണ്ട്. കാരണം അത്രമാത്രം എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ക്ലേശിപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ പണി പൂർത്തിയാക്കിയത്. ഈ ജോലി നിത്യ ജോലികളുടെയും കുടുംബനാഥൻ എന്നുള്ള പ്രാരാബ്ധങ്ങളുടെ ഇടയ്ക്ക് അത് എഴുതി പൂർത്തിയാക്കി വളരെ ക്ലേശകരമായിരുന്നു.
പുറത്ത് ഉം ഉം. ഉം ഉം.
അപ്പോൾ ഞാൻ അതിനുശേഷം ഒരു യാത്ര ദീർഘമായിട്ട് പോകാമെന്നാണ് ആദ്യം പ്ലാൻ ചെയ്തത്. ഹിമാലയം പോലെയുള്ള വലിയ സ്ഥലങ്ങളിലേക്ക് ഏകാഗിയായിട്ട് പോകാം, എൻ്റെ മനസ്സിനെ ഒന്ന് നവീകരിക്കാൻ വേണ്ടി പോകാം, അല്ലെങ്കിൽ ഊർജ്ജം സംഭരിക്കാൻ വേണ്ടി പോകാം എന്നാണ് കരുതിയത്.
ഉം, ഉം, ഉം. ഉം.
ഒരു പ്രസവ ശുശ്രൂഷ പോലെ, പ്രസവ രക്ഷ പോലെ.
അതെ അതെ.
പക്ഷേ അതിനൊന്നും വീണ്ടും സാഹചര്യം ഒരുങ്ങിയില്ല. അപ്പോഴാണ് വെള്ളിയാങ്കല്ലിനെ പറ്റി ഇങ്ങനെ പറയുന്നത്. വെള്ളിയാങ്കല്ലിൽ ആരും പോയിട്ടില്ല. മുകുന്ദൻ അത് മയ്യഴിപ്പുഴ തീരങ്ങളിൽ വെള്ളിയാങ്കല്ല് ദൂരെ ദാസനും ചന്ദ്രികയും കാണുന്ന ആത്മാക്കൾ തുമ്പികളായി പാറുന്ന ഒരു സാങ്കല്പിക ഭൂമികയായിട്ടാണ് അവതരിപ്പിക്കുന്നത്.
എഴുതി. ഉം, ഉം, ഉം. ഉം, ഉം.
എം മുകുന്ദൻ വെള്ളിയാങ്കല്ലിൽ പോയില്ല. എം മുകുന്ദന് മാത്രമല്ല, ആർക്കും പോകാൻ സാധ്യമല്ല. കാരണം അത് വളരെ ക്ലേശകരമായ യാത്രയാണ്, റിസ്ക്കിയാണ്, അപകടകരമായ യാത്രയാണ്.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ മാതൃഭൂമിയിലെ കുറച്ച് അന്ന് നമ്മുടെ പ്രിയങ്കരനെ അന്തരിച്ച കെ വി അനൂപൊക്കെ മാതൃഭൂമിയിലുള്ള സമയമാണ്.
ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ ഞാനിങ്ങനെ ഒരു കടൽ യാത്രയെപ്പറ്റി പറഞ്ഞപ്പോൾ നമ്മുടെ രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി തന്നെയുള്ളൊരു ഡി ടി പിയിലെ ഉള്ള ഒരു സുഹൃത്ത് പറഞ്ഞു, നമുക്കൊരു വഞ്ചി, ഈ മുക്കുവന്മാരുടെ യാ മീൻപിടുത്തക്കാരുടെ ഒരു മോട്ടോർ ബോട്ട് പിടിപ്പി മോട്ടോർ ബോട്ട് മോട്ടോർ പിടിപ്പിച്ച ഒരു വലിയ ബോട്ട് നമുക്ക് വാടകയ്ക്കെടുത്ത് പോകാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാൾ അറേഞ്ച് ചെയ്ത് ഞങ്ങൾ നാല് അഞ്ചാറ് കൂട്ടുകാർ ചേർന്നിട്ട് അങ്ങനെ കടലിലൂടെ ഒരു യാത്ര പോവുകയാണ്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ആ. ഉം. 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 മാഹി.
മാഹി ആ ഞങ്ങൾ പോയത് ബേപ്പൂരിൽ നിന്നാണ് പോയത്.
ഉം. ബേപ്പൂരിന്ന് പോയോ? ഉം.
പലയിടത്തുനിന്ന് പോവാം, തിക്കോടിയിൽ നിന്ന് പോവാം, ബേപ്പൂരിൽ നിന്ന് പോകാം, കടലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പോകാം, പല ദൂരങ്ങളുണ്ട്.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം. ഉം.
അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ്, അതായത് മൂന്നര ഏക്കർ വലിപ്പമുള്ള ബാരനായിട്ടുള്ള ഒരു പുല്ല് പോലും ഇല്ലാതെ വലിയൊരു പാറക്കെട്ടിട സമുച്ചയമാണ്. പല ഭാഗങ്ങളിൽ നിന്ന് പല ആകൃതിയിലാണ്.
ആ. ഉം.
ഞങ്ങൾ പോകുന്ന ഡയറക്ഷൻ അത് ശരിക്കും ഒരു തിമിംഗലം പോലെയാണ് കണ്ടത്.
ഉം.
ദീർഘകായനായൊരു തിമിംഗലം കടൽപ്പരപ്പിൽ മുതുക് പൊക്കി കിടക്കുന്ന പോലത്തെ ഒരു കാഴ്ചയാണ് കണ്ടത്.
ഉം.
പക്ഷേ അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലുന്നതോറും ഞങ്ങളതിനെ റൗണ്ട് ചെയ്ത് ഇറങ്ങാനുള്ള വഴി നോക്കിയിട്ട് ഇറങ്ങാൻ നോക്കിയിട്ട് പറ്റുന്നില്ല.
ഉം, ഉം.
അങ്ങനെ ചുറ്റി ബോട്ടിൽ തന്നെ ചുറ്റി കറങ്ങുമ്പോൾ ലാലു എന്ന് പറഞ്ഞൊരു ഡ്രൈവറുടെ കൂടെയാണ് പോയത്. അദ്ദേഹം കടലുണ്ടിയിൽ ബോട്ട് തീവണ്ടി അപകടം ഉണ്ടായപ്പോൾ മൃതദേഹങ്ങളെ മുങ്ങിയെടുത്തൊരു മനുഷ്യനാണ്.
ഓ ഓ ഓ.
അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കടലനുഭവങ്ങളുമുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം തന്നെ സാഹസികമായിട്ട് മറ്റൊരു വഞ്ചി ഫോൺ ചെയ്ത് വരുത്തിച്ച് ആ വഞ്ചിയിലേക്ക് ഞങ്ങൾ ഓരോരുത്തരായിട്ട് ബോട്ടിൽ നിന്നിറക്കി വഞ്ചി പതുക്കെ തുഴഞ്ഞ് ഒക്കെയാണ് അവിടെ കയറിയത്.
ഉം. ആ ആ.
അപ്പോൾ അവിടെ കയറിയ നിമിഷം ഞങ്ങൾ ആറ് പുരുഷന്മാർ ഒരു വൈകുന്നേരത്തെ അവിടെ കയറിയ നിമിഷം ചുറ്റും കടലാണ്. നമുക്ക് സാധാരണ നമ്മുടെ കടലനുഭവം എപ്പോഴും ഒരു ഭാഗത്ത് കരയുണ്ടാവും നമുക്ക് ആശ്വാസത്തിനായിട്ട്.
ഉം. ഉം. തീർച്ചയായും. അതെ അതെ.
നമ്മൾ ബോട്ടിൽ പോകുമ്പോഴോ നമ്മുടെ യാത്രകളിലൊക്കെ നമ്മളങ്ങനെ കപ്പൽ യാത്ര ആദ്യം ചെയ്യാത്ത ആളുകളായതുകൊണ്ട് മലയാളി പ്രത്യേകിച്ചും ചുറ്റും കടൽ ചൂഴുന്ന ഒരു അനുഭവം നമുക്കില്ല.
ഉം. ഉം.
അപ്പോൾ സന്ധ്യയൊക്കെ ആകുമ്പോൾ ഈ എല്ലാ ദിക്കും മുന്നൂറ്ററുപത് ഡിഗ്രി തിരിഞ്ഞാലും കടൽ മാത്രമായിട്ടുള്ള അനുഭവത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പെട്ടുപോകുന്നത്.
ആ. കടൽ മാത്രമുള്ളൊരു പുതിയൊരു ലോകം. ആ, ഉം. പുതിയൊരു ലോകം.
അപ്പോൾ അജ്ഞാതമായിട്ടുള്ള പുരുഷന്മാർ ഇതുവരെയും കാലുകുത്തിയിട്ടില്ലാത്തതെന്ന് എനിക്ക് അന്ന് തോന്നിയ അത് പക്ഷേ സാമൂതിരിയുടെ കുഞ്ഞാലി മരക്കാരുടെ സൈനിക താവളമായിരുന്നു, നാവിക താവളമായിരുന്നു.
ഉം. ആയിരുന്നു. ഉം. ഉം, ഉം, ഉം.
അവിടെ പീരങ്കിയുണ്ട ഏറ്റ പാടുകളൊക്കെ ഇപ്പോഴും ഉണ്ട്.
ആ ശരി.
അപ്പോൾ അത് ഒരു സ്ത്രീയുടെ ഹൃദയമാണ് എന്ന് ഒരു കാൽപ്പനികമായൊരു ആശയം എനിക്ക് തോന്നി. ഏകാന്തതയിൽ പുരുഷന് ചെന്നെത്താൻ ഇനിയും പറ്റിയിട്ടില്ലാത്ത
ഉം, ഉം. ഉം, ഉം.
നീല സമുദ്രത്തിൻ്റെ നടുക്ക് നമ്മൾ പുരുഷന്മാരുടെ കാഴ്ചയിൽ നീലയായി തോന്നുന്ന സ്ത്രീയുടെ ബാഹ്യ ഇതിൻ്റെ അകത്ത് പക്ഷെ നമുക്ക് മനസ്സിലാകാത്ത ഏകാന്തതയുടെ ഒരു തുരുത്ത് ഉണ്ട് എന്നും അവിടെ പുരുഷന്മാർക്ക് കാലുകുത്താൻ എളുപ്പമല്ല എന്നും പുരുഷന്മാർ സങ്കല്പിക്കാൻ പോലും എളുപ്പമല്ലാത്തൊരിടമാണ് ആ ഇടം എന്നും തോന്നിയതിൻ്റെ ഭാഗമായിട്ടാണ് സത്യത്തിൽ ഒരു നോവലിൻ്റെ ക്ഷീണം തീർക്കാനുള്ള യാത്രയായിരുന്നെങ്കിലും അത് അന്ന് മുതൽ പുതിയ നോവലിൻ്റെ അസ്വസ്ഥതയായിട്ട് മാറുകയാണ് ചെയ്തത്.
ഉം. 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 തുരുത്ത്. ഉം. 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 ആ ആ ആ.
അങ്ങനെ വീണ്ടും ഒരു പത്ത് വർഷം എടുത്തിട്ടാണ് സ്ത്രീയെ സ്ത്രീയുടെ മനസ്സിനെ സങ്കല്പിച്ചുകൊണ്ട് സമുദ്രശിലയിൽ ഒരു പരകായ പ്രവേശമുണ്ട് അംബ എന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട്.
ഉം. അതെ അതെ.
എൻ്റെ ജന്മനാളും എൻ്റെ ജന്മമാസവും ഒക്കെ ഉള്ളൊരു സ്ത്രീയാണ് അംബ.
ആ. ഉം.
അപ്പോൾ ഒരു പുരുഷന് സാധ്യമാവുന്ന പരമാവധി ശക്തിയിൽ സ്ത്രീയുമായിട്ട് എമ്പതി ചെയ്തുകൊണ്ട് സാത്മ്യം ചെയ്തുകൊണ്ടാണ് അത് എഴുതിയത്.
ഉം. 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 ഉം.
കാരണം മനുഷ്യനൊരാമുഖം വളരെ പുരസ്കാരങ്ങൾ നേടുകയും ഒരുപാട് കോപ്പി, ഒരു ലക്ഷത്തിൽ ഒരു ലക്ഷത്തിലധികം കോപ്പികളൊക്കെ വിറ്റതാണെങ്കിലും അതിൻ്റെ ഒരു വിമർശനമായിട്ട് ഞാൻ കേട്ടത് അത് പുരുഷനൊരു ആമുഖം എഴുതിയാലും അത് ശരിയാണെന്നാണ്, പുരുഷൻ്റെ കാഴ്ചയിലൂടെ.
അത് കോപ്പികൾ വിറ്റു. ഉം. ഉം. ഉം.
അത് വാസ്തവമാണ്. കാരണം ആ കാലം അതായിരുന്നു.
ഉം. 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 ഉം.
നമ്മൾ നൂറ് വർഷത്തെ പിന്നാക്കം പോയിട്ടാണ് ആ കഥ എഴുതിയത്. അത് തീർച്ചയായിട്ടും കേരളം മാത്രമല്ല ലോകം തന്നെ ഇപ്പോഴും മാറി വരുന്നതേ ഉള്ളൂ.
ആ, ആ, ഉം. മാറി വരുന്നേ ഉള്ളൂ.
അപ്പം നമ്മൾ ഇന്നത്തെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൽ അത് എഴുതാൻ സാധിക്കുകയില്ല, കാരണം കാലത്തിനെ സംബന്ധിച്ചാകുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ തീർത്തും സ്ത്രീയുടെ വീക്ഷണകോണിൽ നിന്നൊരു നോവൽ എഴുതണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് റിയാലിറ്റി, ഒരുപാട് റിയൽ സംഭവങ്ങളുടെ ഉള്ളിൽ ഈ കടലിന് നടുക്ക ഈ ഏകാന്ത ദ്വീപ് പോലെ അമ്പയെയും മകനെയും ഒരു അധികമായി എത്തിച്ചേരാത്ത ഒരു സ്ഥലമായിട്ടും ഒരു വ്യക്തി സത്തയിലേക്ക് മാറ്റി എഴുതുന്ന ഒരു നോവൽ സങ്കല്പിച്ച് സമുദ്രശില എഴുതിയത്.
ഉം. ഉം. ഉം.
മഴ ചാറിക്കൊണ്ടിരുന്നു. ജനനത്തിനും നൂറ്റാണ്ടുകൾക്ക് മുൻപേ ജനിച്ചു കഴിഞ്ഞിരുന്ന ആ മനുഷ്യൻ വാസ്തവത്തിൽ അയാളുടെ മരണത്തിനും എത്രയോ മുൻപേ മരിച്ചും കഴിഞ്ഞിരുന്നു. ജിതേന്ദ്രൻ എന്നായിരുന്നു അയാളുടെ പേര്. അയാൾ ഒരു മലയാളിയായിരുന്നു.
അത് നേരത്തെ പറഞ്ഞു, നൂറ് വർഷത്തിൻ്റെ ഒരു ചരിത്രമാണ്. അതേസമയത്ത് തന്നെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു നോവൽ ചരിത്രത്തിൻ്റെ ഒരു വലിയൊരു നാഴികക്കല്ലാണ് ഈ മനുഷ്യനൊരു ആമുഖം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പുരുഷനൊരു ആമുഖം എന്ന് അങ്ങനെ വേണമെങ്കിൽ വിളിക്കാം. അന്ന് അന്നത്തെ അവസ്ഥയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. ജിതേന്ദ്രൻ്റെ കത്തുകളൊക്കെ ആയിട്ടൊരു ആഖ്യാനം കൊണ്ടും ഭാഷ കൊണ്ടും വ്യത്യസ്തമായിട്ടുള്ള നോവലും, അല്ലെങ്കിൽ അത് പിന്നെ ഞെട്ടിപ്പിക്കുന്ന അനുഭവങ്ങൾ കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള നോവലും, അതിനു വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, അതിന് ഒരു അധ്വാനം ഉണ്ടല്ലോ, ഒരു വലിയൊരു സാഹസമാണ് ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ രണ്ട് ചെറുകഥകൾ മനുഷ്യനാമുഖത്തെ തന്നെ ആധാരമാക്കി അതിന് മുമ്പ് എഴുതിയിട്ടുണ്ട്.
ഉം.
എൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലും ഇരുപത്തെട്ടാമത്തെ വയസ്സിലും എഴുതിയ നോവൽ സംഗ്രഹം എന്ന് പറഞ്ഞ ചെറുകഥ, അതുപോലെ മനുഷ്യനൊരാമുഖം എന്ന നോവലിൻ്റെ ഒന്നാം അധ്യായം എന്ന് പറയുന്ന ചെറുകഥ.
ഉം. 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 ഉം.
അപ്പോൾ അത് അന്ന് മുപ്പത് വയസ്സെത്തുന്നതിന് മുമ്പ് പേരിട്ട് വെച്ചിരുന്ന ഒരു സങ്കല്പമാണ്.
പേരിട്ട് വെച്ചിരുന്നു. ആ.
ഒരു ചെറുകഥയുടെ പേര് മനുഷ്യന് ഒരാമുഖം എന്ന നോവലിൻ്റെ ഒന്നാം അധ്യായം എന്നാണ്.
ആ ആ
അത് വി പി ശിവകുമാർ സ്മാരക കേളി പുരസ്കാരം കിട്ടുകയുണ്ടായി.
ആ ആ.
നോവൽ സംഗ്രഹമാകട്ടെ മനുഷ്യനാമുഖം എന്ന എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഈ നോവലിൻ്റെ ഒരു സിനോപ്സിസ് ആയിരുന്നു, ഒരു സാരസംഗ്രഹം എന്ന് പറയാവുന്ന ഒന്നായിരുന്നു.
ഉം. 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 ഉം.
അതിനകത്ത് എത്ര അധ്യായം ഉണ്ടാവും, എത്ര കഥാപാത്രങ്ങളുണ്ടാവും, എങ്ങനെയായിരിക്കും അത് വികസിക്കുക എന്നൊക്കെ പറയുന്ന ഒരു ചെറുകഥയാണത്.
ഉം. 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 ഉം.
അപ്പോഴൊക്കെ മനുഷ്യാമുഖം പോലെ ബൃഹത്തായിട്ടുള്ള ആഴമുള്ള എന്ന് ഞാൻ സങ്കല്പിക്കുന്ന ഒരു നോവൽ എഴുതി പൂർത്തിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് ഭയമുണ്ടായിരുന്നു.
ഉം. ഉം.
ആയുസിനെ പറ്റിയുള്ള ഭയം, ജോലിയുടെയും ജീവിതത്തിൻ്റെയും ക്ലേശങ്ങളെ പറ്റിയുള്ള അതിനിടയിൽ തീർക്കാൻ പറ്റുമെന്നുള്ള ഭയമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഈ മനുഷ്യനാമുഖം എന്ന നോവലിൻ്റെ ഒന്നാം അധ്യായം എന്ന ചെറുകഥയ്ക്ക് വി പി ശിവകുമാർ കേളി പുരസ്കാരം തന്നത് സുഗതകുമാരി ടീച്ചറാണ്.
ഉം. ഓഹോ. ഉം.
ടീച്ചർ എൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട കവികളിലൊരാളാണ്.
ഉം. ഉം.
അവരത് തന്ന പ്രസംഗത്തിൽ പറഞ്ഞ ഒരു രണ്ട് വാക്കുകളിലൊന്ന് സുഭാഷ് ചന്ദ്രൻ കവിയാണ് എന്നുള്ളതാണ്.
ഉം. ഉം.
അതെന്നെ ഭയങ്കരമായിട്ട് നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന പ്രശംസയാണ് അതൊക്കെ.
ഉം. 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 ഉം.
രണ്ടാമത് പറഞ്ഞത് ഇതിൻ്റെ ബാക്കി അധ്യായങ്ങളൊക്കെ അധ്യായങ്ങൾക്കായിട്ട് ഞാൻ കാത്തിരിക്കുന്നു.
ഓ.
എൻ്റെ ആയുസ് തീരുന്നതിന് മുമ്പ് ഈ നോവൽ എനിക്ക് വായിച്ചു തീർക്കണമെന്നുണ്ട് എന്ന് അവർ അന്ന് ആശംസ ഒരു അനുഗ്രഹ രൂപത്തിൽ പറഞ്ഞു.
ഉം. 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 പറയുന്നു.
അതെൻ്റെ ഇതിനെപ്പറ്റിയുള്ള മോഹങ്ങളൊന്ന് ആളി കത്തിച്ചു.
ഉം.
കാരണം ടീച്ചർ ഭൂമിയിൽ നിന്ന് പോണതിന് മുമ്പ് എനിക്കിത് എഴുതി തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു വല്ലാത്ത ഒരു ആകാംക്ഷയും കൊതിയും ആഗ്രഹവും എനിക്കുണ്ടായി.
ഉം. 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 ഉം.
അത്ഭുതം എന്ന് പറയട്ടെ, മനുഷ്യനാമുഖം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ നോവലായിട്ട് വരുന്ന ആദ്യത്തെ അധ്യായം അച്ചടിക്കുമ്പോൾ അതിൻ്റെ കവർ പേജ് സുഗതകുമാരി ടീച്ചറായിരുന്നു.
ഉം. ഉം.
അത് സുഗതകുമാരി ടീച്ചറുടെ വിശദമായൊരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം ആയിരുന്നു ആ ലക്കം.
ഉം. ഉം. ഉം.
അതിനകത്താണ് മനുഷ്യനാമുഖത്തിൻ്റെ ആദ്യ അധ്യായം അച്ചടിച്ചു വന്നത്.
ഉം.
ടീച്ചറിനത് കാണാൻ പറ്റി. ഞാൻ ആ നോവൽ എഴുതി കഴിഞ്ഞെന്നും അത് തീർച്ചയായിട്ടും ടീച്ചറിനെ ശ്രദ്ധയിൽപ്പെടുമല്ലോ, ടീച്ചറിൻ്റെ കവറായിട്ടുള്ള മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വരുമ്പോൾ.
അതെ അതെ അതെ.
അതൊരു അനുഗ്രഹമായിട്ടും അതൊരു നിയോഗമായിട്ടും ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ നൂറ് വർഷത്തിൻ്റെ വൈകാരിക ചരിത്രം, അതിലൂടെ നമ്മുടെ സർഗാത്മകതയ്ക്ക് വന്നുപെട്ട പരിണാമമോ വിപരിണാമമോ അടയാളപ്പെടുത്തണമെന്നുള്ള ആഗ്രഹമായിരുന്നു ആ നോവലിൻ്റെ പിന്നിലുണ്ടായിരുന്നത്.
വരണം. ഉം, ഉം.
നമ്മളെ നമ്മുടെ ജീവിതത്തിൽ പ്രകാശം പരത്തിയിരുന്ന വലിയ വെളിച്ചങ്ങൾ, നാരായണ ഗുരുവിനെ പോലെ, ഗാന്ധിയെ പോലെ, അല്ലെങ്കിൽ അക്കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിലെ മഹാന്മാരായ നേതാക്കന്മാരെ പോലെ.
ഉം. ഉം.
അന്നൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ പോലും മഹാന്മാരായിരുന്ന കാലമാണ്.
ഉം. ഉം, ഉം, ഉം.
ഇന്ന് നമുക്ക് രാഷ്ട്രീയ നേതാക്കന്മാരെ മഹാൻ എന്ന് വിളിക്കണത് നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
നമുക്കങ്ങനെ അറിയാതെ പോലും നമ്മൾ വയ്ക്കില്ല.
ഉം, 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 ഉം.
ഒരു സാംസ്കാരിക പ്രഭാഷണം എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയക്കാരൻ്റെ പേര് വെച്ച് നമുക്ക് ചിരി വരും, ഇയാളെന്ത് സാംസ്കാരിക പ്രഭാഷണത്തിന് പറ്റും.
ഉം. ഉം, ഉം.
ശരിക്കും അത് കുഴപ്പമില്ലാത്ത കാര്യമാണ്. കാരണം പഴയകാലത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു സാംസ്കാരിക പ്രഭാഷണത്തിന് യോഗ്യരായിരുന്നു.
അതെ, അതെ.
ഇപ്പോൾ നമ്മൾ ഒരു സാംസ്കാരിക പ്രഭാഷണം എന്ന് വെച്ചിട്ടൊരു മന്ത്രിയുടെ പേരാണ് നമ്മൾ കാണുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, ഒരു പൊളിറ്റിക്കൽ ലീഡറിൻ്റെ പേരാണ് കാണുന്നതെങ്കിൽ നമുക്കൊരു തമാശ തോന്നും, ഇത് ഇയാൾക്ക് എങ്ങനെ ഈ സാംസ്കാരിക പ്രഭാഷണം നിർവഹിക്കാൻ പറ്റുമെന്നുള്ളത്.
തീർച്ചയായിട്ടും. ഉം, ഉം.
അത് അങ്ങനെ തോന്നാൻ പാടില്ലാത്തതാണ് ശരിക്കും.
പാടില്ലാത്തതാണ് തീർച്ചയായിട്ടും.
പക്ഷെ നമ്മുടെ കാലത്ത് അതൊരു തമാശയായിട്ടൊരു ഫലിതമായിട്ട് മാറിയിരിക്കുന്നു.
ഉം, ഉം.
അതാണ് ശരിക്കും നമ്മുടെ രാഷ്ട്രീയ പരിണാമത്തിൻ്റെ ഒരു സൂചന എന്ന് ഞാൻ വിചാരിക്കും. നോട്ടീസുകളിൽ കാണുന്ന ഈ സാംസ്കാരിക പ്രഭാഷണത്തിൽ ഒരു പൊളിറ്റിക്കൽ ലീഡറുടെ പേര് വരില്ല എന്നുള്ളത് മലയാളിക്ക് അബോധത്തിൽ മലയാളി സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
ഉം, ഉം, ഉം. സംഭവിച്ചിട്ടുള്ള കാര്യമാണ്.
ആ പരിണാമത്തെ പറ്റിയുള്ള കഥയാണ് യഥാർത്ഥത്തിൽ മനുഷ്യനാമുഖം.
ഒരേ സമയത്ത് ഒരു ചരിത്രാഖ്യായികയും കൂടിയാണ്. നമ്മുടെ സി വി രാമപിള്ളയുടെ ചരിത്രാഖ്യായികൾ പറയുന്ന പോലെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു നാറാപ്പിള്ള എന്ന കഥാപാത്രം നമ്മുടെ ഒരു കാളിയുടയാൻ ചന്ദ്രക്കാരൻ്റെയൊക്കെ ഒരു ഗരിമയോടുകൂടി കട കടന്നു വരുന്നുണ്ട്.
അതെ.
അതേസമയം ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു നൈതികമായ ഒരു ദാർശനികമായ ഒരു തലവും കൂടിയുണ്ട്. പക്ഷെ അവസാനം മനുഷ്യജീവിതം ഒന്നുമല്ല, നിസ്സാരമാണ് എന്ന് സ്ഥാപിക്കുന്ന, അല്ലെങ്കിൽ ഒന്നുമല്ല, നമ്മളൊക്കെ ഒന്നുമല്ല എന്ന് സ്ഥാപിക്കുന്ന തരത്തിലുള്ളൊരു തലമാണുള്ളത്. അപ്പോൾ ഈ ഒരു ദാർശനികമായൊരു കാഴ്ചപ്പാട് എങ്ങനെയാണ് ഉണ്ടാക്കിയത്?
അത് മരണത്തെ പറ്റിയുള്ള കുട്ടിക്കാലം മുതലേയുള്ള എൻ്റെ ഒരു ബോധ്യത്തിൽ നിന്നുണ്ടായി വന്നതാണ്.
ഉം ഉം.
ഞാനൊരു പത്ത് പതിനാല് വയസ്സ് വരെ വളരെ സിവിയറായിട്ടുള്ളൊരു ആസ്തമ പേഷ്യൻ്റായിരുന്നു.
ആ ഹാ ഹാ.
അത് ഈ പുരുഷപ്രാപ്തിയുടെ ഘട്ടത്തിൽ അഡോൾസൻസിൽ ചെസ്റ്റ് എക്സ്പാൻഷൻ്റെ സമയത്ത് മാറിപ്പോയ ഒരു അസുഖമാണ് എനിക്ക്. അത് ജന്മനാ ഉണ്ടായിരുന്നു, അമ്മ പറയുമായിരുന്നു.
ആ ഹാ ഹാ ഹാ. ആ ആ ശരി.
അപ്പോൾ കഠിനമായ മരുന്നുകളും അങ്ങനെ അതിൻ്റെ ഹാലൂസിനേഷനുകളുമായിട്ട് ഉള്ളൊരു കഠിന ബാല്യം എനിക്കുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഏകാന്തതയിൽ കിടക്കുമ്പോൾ ഇങ്ങനെ ക്ലോക്കിൻ്റെ ടിക് ടിക് ശബ്ദം മാത്രം കൂട്ടായിട്ട്
ഉം ഉം.
എൻ്റെ സമയം തീർന്നു പോവുകയാണ് എന്നൊരു തോന്നൽ. സമയം പോവുകയല്ല, എന്നെ സംബന്ധിച്ച് സമയം പോവുകയല്ല, സമയം തീരുകയാണ്.
ആ. കഴിഞ്ഞു പോ കഴിഞ്ഞു പോവുകയാണ്.
കയ്യിലെ കൈ കൈക്കുമ്പിളിലെ ജലം പോലെ സമയം എൻ്റെ സമയം ചോർന്നു പോവുകയാണ്.
ആ. വ വാർന്നു വാർന്നു.
അതിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്, ടിക് ടിക് എന്നുള്ള ക്ലോക്കിൻ്റെ ശബ്ദമെന്ന് എനിക്ക് കുട്ടിക്കാലത്ത് ഇങ്ങനെ ഭയങ്കര ഒരു ഭയമുണ്ടായിരുന്നു.
ആ ഹാ. ആ ഹാ ഹാ.
അപ്പോൾ അതിൽ നിന്നുണ്ടായി വന്ന ജീവിതത്തെ സംബന്ധിക്കുന്ന ഒരു യാഥാർത്ഥ്യ ബോധം എന്നെ എക്കാലത്തും അടിയുറച്ച് എൻ്റെ ആത്മാവിൽ അടിയുറച്ച് പോയിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
അതെൻ്റെ എല്ലാ കഥകളിലും എൻ്റെ നോവലുകളിലും എൻ്റെ സംസാരത്തിലും എൻ്റെ ജീവിതത്തിലൊക്കെ അതുണ്ട്.
ഉം ഉം.
ഇതൊരു ഇല്യൂഷനാണ് എന്നൊരു തോന്നൽ, ആത്യന്തികമായിട്ടിത് വ്യർത്ഥമാണ് എന്ന തോന്നൽ.
ഉം, ഉം, ഉം.
പക്ഷേ ഈ വ്യർത്ഥതയെ, ഈ മായയെ അതിലംഘിക്കുവാനും അതിജീവിക്കുവാനും മനുഷ്യൻ്റെ കൈവശമുള്ള ആകെയുള്ള ടൂൾ, ഉപകരണം സർഗാത്മകതയാണെന്ന് എനിക്ക് കുറച്ച് ബോധ്യമുണ്ട്.
ഉം. ഉം, ഉം.
ക്രിയേറ്റിവിറ്റി ഇല്ലെങ്കിൽ, ക്രിയേറ്റിവിറ്റിയുടെ എലമെൻറ്റുകളില്ലെങ്കിൽ നിരർത്ഥകമാണ് ജീവിതം.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ ജീവിതത്തിൻ്റെ ഈ നിരർത്ഥകതയെ സർഗാത്മകത കൊണ്ട് നിർഭരമാക്കുന്ന ഒരു ഒരു പ്രവർത്തനമാണ് ജീവിതം എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്.
ഉം.
പലതരത്തിലുള്ള സർഗാത്മകതകൾ, മനുഷ്യന് സാധ്യമായിട്ടുള്ള എല്ലാ സർഗാത്മകതകളും കയ്യെത്തി തൊടാൻ എനിക്ക് കുട്ടിക്കാലം മുതൽ അതുകൊണ്ട് ഒരു മോഹമുണ്ട്.
ഉം. ഉം. ഉം.
ദൈവത്തെപ്പോലും ഞാൻ അങ്ങനെയാണ് കാണുന്നത്.
ആ, ആ, ആ.
ഒരു ക്ഷേത്രത്തിനകത്ത് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ദൈവിക അനുഭൂതി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ക്ഷേത്രം ഉൽപ്പാദിപ്പിച്ച, സംഭരിച്ച, അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കലകളുടെ അനുഭൂതിയാണ്. അതിൻ്റെ ശില്പഭദ്രത, എടക്കയുടെ നാദം, നാമസങ്കീർത്തനങ്ങളുടെ സംഗീതം, ദീപവിധാനങ്ങളുടെ ആ വിന്യാസത്തിൻ്റെ ഭംഗി, ശില്പചാതുരി, അതിൻ്റെ ഏകാന്തത, അല്ലെങ്കിൽ അതിൻ്റെ വൃത്തി,
ആ, സർഗാത്മകതയുടെ ഒരു ഉം, ഉം. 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 ശില്പചാതുരി. ഉം, ഉം. ഉം.
സ്പർശം, മണിനാദങ്ങൾ എല്ലാം കലയാണല്ലോ.
ഉം, ഉം.
ആ അതുമായിട്ട് ബന്ധപ്പെട്ട അനുഭൂതികളുണ്ടാക്കുന്ന എല്ലാം കലാ കലയാണ്.
ഉം, ഉം.
ഈ കലയുടെ അനുഭൂതിയാണ് ശരിക്കും മനുഷ്യൻ ദൈവവുമായിട്ട് ധരിച്ചു വയ്ക്കുന്നത്.
ഉം. ഉം, ഉം.
അവിടെ ചെന്നപ്പോൾ എന്താ ഒരു ചൈതന്യം, അല്ലെങ്കിൽ ദൈവികത, അല്ലെങ്കിൽ അതിൻ്റെ ആത്മീയത എന്നൊക്കെ ഒരു സാധാരണക്കാരൻ അറിയാതെ പറഞ്ഞു പോകുന്നത് അവൻ മനസ്സിലാക്കാത്ത ഈ കലയുടെ അനുഭൂതിയാണ്.
ഉം. ഓ, അനുഭവിക്കും. തീർച്ചയായിട്ടും.
അപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ നിൽക്കുക, അല്ലെങ്കിൽ ഒരു ദേവാലയത്തിൻ്റെ, ഏത് ദേവാലയമായിക്കൊള്ളട്ടെ, ഒരു ദേവാലയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ അകപ്പെടുമ്പോൾ, അക്ഷരാർത്ഥത്തിൽ അകപ്പെടുമ്പോൾ നമ്മളെ അകപ്പെടുത്തുന്ന കലയ്ക്കുള്ളിലാണ്.
ഉം. തീർച്ചയായിട്ടും.
അത് അതിഗംഭീരമായ സംവിധാനമാണ്. മനുഷ്യൻ സൃഷ്ടിച്ച കലയെ സംബന്ധിക്കുന്ന ആദ്യ ബോധ്യം അവനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇടങ്ങൾ ആരാധനാലയങ്ങളാണ്.
ഉം, ഉം. ഉം. ഉം.
അത് മോസ്ക് ആയിക്കൊള്ളട്ടെ, പള്ളി ആയിക്കൊള്ളട്ടെ, അമ്പലം ആയിക്കോട്ടെ.
ഉം. ഉം, ഉം.
അതാണ് കലയുടെ അനുഭൂതി ഒരു കുട്ടി ആദ്യമായിട്ട് അനുഭവിക്കുന്ന ഇടം.
ഉം, ഉം.
പക്ഷെ അവനത് ദൈവമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അമ്മയും അച്ഛനും പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെയായിരിക്കും, സമൂഹം പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെയായിരിക്കും.
ഉം, ഉം. ആണ്.
അതുകൊണ്ട് ഇപ്പോൾ ഉത്സവം, ഉത്സവത്തിൻ്റെ കാഴ്ച ഒരു കലാനുഭവമാണ് ശരിക്കും.
ഉം.
അപ്പോൾ എൻ്റെ ദൈവബോധ്യം പോലും കലയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം, ഉം.
സംഗീതം, ഇപ്പോൾ യേശുദാസ് ഇത്രയധികം അയ്യപ്പനെ പറ്റി അല്ലെങ്കിൽ അത്രയും അയ്യപ്പ ഗാനങ്ങൾ പാടുന്നത് കൊണ്ട് പാടിയത് കൊണ്ട് കൂടിയാണ് നമുക്ക് മലയാളിക്ക് അയ്യപ്പൻ ഒരു വലിയ വികാ ഭക്തിയുടെ വികാരമായിട്ട് നിൽക്കുന്നത്.
ഉം. ഒരനുഭൂതിയായിട്ട് ആയിട്ട് മാറുന്നത്.
സംഗീതത്തിൻ്റെ വലിയ സപ്പോർട്ടുണ്ട് അതിനകത്ത്, കലയുടെ സപ്പോർട്ടുണ്ട്.
തീർ- തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അയ്യപ്പൻ്റെ രൂപം വരച്ചു വച്ചിരിക്കുന്നത് അതെല്ലാം, ആ ക്ഷേത്രത്തിൻ്റെ സംവിധാനം.
ആ. ആ.
ഇത് ഒരു മതവിഭാഗമായിട്ട് മാത്രം പറയുകയല്ല ഞാൻ, എല്ലാത്തിൻ്റെയും അങ്ങനെ തന്നെയാണ്.
ആ.
ഇപ്പം കാബ കാണുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ ചാപ്പൽ കാണുമ്പോഴും ഒക്കെയുള്ള നമ്മുടെ അനുഭവം വാസ്തവത്തിൽ അതിൻ്റെ അനുഭൂതി എന്ന് പറയുന്നത് കല നൽകുന്ന അനുഭൂതിയാണ്.
അതെ. ആ. ആ. അനുഭൂതിയാണ്.